ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ അടുത്ത് എൻ്റെ ചില പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹുവിൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ചരക്കൊന്നുമല്ല. അൽ ഇസ്തിതാഅതു മഅൽ ഫിഇൽ, ശർഹുൽ അഖായിദിൽ മുതഅല്ലിമീങ്ങൾ ഓതി പഠിക്കുന്നതാണ്. പ്രവൃത്തിയോടുകൂടിയാണ് കഴിവ്, അല്ലാതെ നേരത്തെ കഴിവല്ല. അതുകൊണ്ടാണ് ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ വസിയ്യത്തിൽ പറഞ്ഞു, അൽ ഇസ്തിതാഅതു മഅൽ ഫിഇൽ ലാ ഖബ്ലൽ ഫിഇലി വലാ ബഅദഹു. പ്രവൃത്തിയുടെ മുമ്പുമല്ല ശേഷവുമല്ല, മറിച്ച് പ്രവൃത്തിയോടനുബന്ധിച്ചാണ് അല്ലാഹു തആല ആ കാര്യം ഉദ്ദേശിക്കാൻ തന്നെ കഴിവ് കൊടുക്കുന്നത്. ഈ ഉദ്ദേശത്തിനാണ് കസ്ബ് ഇഖ്തിയാർ എന്ന് പറയുന്നത് എന്ന് ഇമാം സനൂസി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പലരും വിശദീകരിച്ചതായി കാണാം. എന്നാൽ കടുത്ത ജാഹിലീകളായ ആളുകൾ അവർ പറയുന്ന ഒരാശയം, മഹാനായ ഇമാം സനൂസി റളിയല്ലാഹു അൻഹു ഉമ്മുൽ ബറാഹീൻ എന്ന ചെറിയ കുട്ടികൾ പഴയ കാലത്ത് അഖീദയുടെ കിതാബായി ഓതിപ്പഠിച്ച കിതാബ്, മാലിക്കി മദ്ഹബുകാരനായ ഇമാം സനൂസി പാച്ച അശ്അരിയാണ്. മാലിക്കി മദ്ഹബുകാർ മുഴുവനും അങ്ങനെയാണ്. ആ അശ്അരി തരീഖത്ത് വിശദീകരിക്കുന്ന സമയത്ത് മഹാനവറുകൾ പറഞ്ഞത് കാണാം, അന്നഹു ലാ തഅ്സീറ ലിശൈഇൻ മിനൽ കായിനാതി ബി അഥരിൻ മാ. ഒരു കാര്യത്തിലും ഒരു അഥറും ഒരു കാര്യവും സൃഷ്ടികൾക്ക് ഇല്ല. വൈലാ ലസിമ അൻ യസ്തഗ്നിയ ദാലിക്കൽ അഥറു അൻ മൗലാനാ ജല്ല വഅസ്സ കൈഫ വഹുവ അല്ലദീ യഫ്തഖിറു ഇലൈഹി കുല്ലു മാ സിവാഹു ഉമൂമൻ വഅലാ കുല്ലി ഹാലിൻ. ഏത് സമയത്തും അള്ളാഹുവിനെ ആശ്രയിച്ചുകൊണ്ടല്ലാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത് വിശദീകരിച്ചിട്ട് മഹാനവറുകൾ പറഞ്ഞു, എന്നാൽ ഹാദാ ഇൻ ഖദ്ദർത അന്ന മിനൽ കായിനാതി യുഅസ്സിറു ബിതബഇഹി. ഏതെങ്കിലും ഒരു വസ്തു സ്വന്തത്തിൽ അതിൻ്റെ പ്രകൃതിപരമായി എന്തെങ്കിലും ചെയ്യുമെന്ന് വിശ്വസിച്ചാൽ അത് കുഫറിന്റെ വിശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നു തീ സ്വന്തത്തിൽ കരിക്കുകയില്ല, കരിക്കുന്നവൻ അള്ളാഹുവാണ്, തീയൊരു നിമിത്തം മാത്രമാണ്. അതേ വിശപ്പടക്കുന്നവൻ അള്ളാഹുവാണ്, ഭക്ഷണം നിമിത്തം മാത്രമാണ്. അതുപോലെ ഓരോന്നും നിമിത്തങ്ങൾ മാത്രമാണ്. കത്തി നിമിത്തമാണ്, മുറിക്കുന്നവൻ അള്ളാഹുവാണ്. وأما إن قدرته مؤثرا بقوة جعلها الله فيه كما يزعمه كثير من الجهلة. പല ജാഹിലീങ്ങളും വാദിക്കുന്നത് പോലെ അതേ അള്ളാഹു തആല പടച്ചു കൊടുത്ത കഴിവുകൊണ്ട് കാര്യം നിർവഹിക്കുന്നു എന്ന് നീ വിചാരിച്ചാൽ ഫദാലിക മുഹാലുൻ ഐദൻ, അതും നടക്കുന്ന സംഭവമല്ല. ലിഅന്നഹു യസീറു ഹീനൈദിൻ മൗലാനാ ജല്ല വഅസ്സ മുഫ്തഖിറൻ ഫീ ഇജാദി ബഅദിൽ അഫ്ആലി ഇലാ വാസിത്തത്തിൻ. അങ്ങനെ വരുമ്പോൾ പടച്ചവനൊരു കാര്യം ചെയ്യണമെങ്കിൽ ഇടയ്ക്ക് മറ്റൊരുത്തരെയും കൂടി ആശ്രയിക്കണമെന്ന് വരും. വദാലിക ബാത്തിലുൻ, അതൊരിക്കലും തന്നെ വിശ്വസിക്കാൻ പാടില്ലാത്ത ആശയമാണ്. അതേ അള്ളാഹു തആല പൂർണ്ണമായും ഒരാളിലേക്കും ആശ്രയമില്ലാത്തവനാണ്. ഇനി ആരെങ്കിലും ജാഹിലീങ്ങൾ അങ്ങനെ വാദിക്കുന്നുവെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ബാധകം അല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അൽ ഇസ്തിതാഅതു മഅൽ ഫിഅൽ, ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ അല്ലാഹു തആല അതിനോടനുബന്ധിച്ച് കഴിവ് കൊടുക്കുകയാണ്. ഉദ്ദേശിക്കാനുള്ള കഴിവ് അല്ലാഹു കൊടുക്കുകയാണ്, സംഗതി പടച്ചു കൊടുക്കുന്നത് അല്ലാഹുവാണ്. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. ഇതൊക്കെ മനസ്സിലാക്കാതെ ചില ആളുകൾ വിവരക്കേടുകൾ വിളമ്പുന്നുണ്ട്. അത് കിതാബ് നന്നായി പഠിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ നന്നായി അഖീദയുടെ കിതാബുകളൊക്കെ നന്നായി മനസ്സിലാക്കി പഠിച്ച് മനസ്സിലാക്കി പോകണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നാഫിയായിൽ വർദ്ധിച്ചു തരുമാറാകട്ടെ. ഈ മഹത്തായ രാത്രികളും പകലുകളൊക്കെ അതിനർഹതപ്പെട്ട സ്ഥാനം വകവെച്ചു കൊടുത്തുകൊണ്ട്.